ഹലോ, ഇന്നത്തെ വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോരമയെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുന്നുണ്ട് മോഹനൻ. ഇന്നത്തെ സൂപ്പർ എപ്പിസോഡിലോട്ട് കിടക്കാം. പ്രീതിയുടെയും ആകാശിന്റെയും ജാതകം മാറ്റിയതും പ്രീതിയെ ഒരു ഭ്രാന്തിയാക്കാൻ ശ്രമിച്ചതും എല്ലാം ശ്രുതി പൊളിക്കുവാണ്. ആകെക്കൂടെ പെട്ട അവസ്ഥയിലായിരിക്കും മനോരമ നിൽക്കുന്നത്. ഇവള് ഇവളാ ഇതിനൊക്കെ പുറകില്. ഇവൾ ആരെയൊക്കെ വിളിച്ചോണ്ട് വന്നിട്ട് എന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. എന്താ ആന്റി പറയുന്നേ? ഞാൻ ആന്റിയെ കൊടുക്കാൻ ശ്രമിക്കുകയാണെന്നോ? ആന്റിക്കെതിരെ ഇത്ര പേരിവിടെ വന്ന് സാക്ഷി പറഞ്ഞു. ആ ജോത്സ്യം വരെ ഇങ്ങോട്ട് വന്നു. എന്നിട്ടും ഞാനാണോ തെറ്റ് ചെയ്തെന്നാണോ ആന്റി പറയുന്നേ? ഇനി ഇതൊന്നും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. ശ്രുതിയുടെ അമ്മ പ്രമീള പറയുന്നുണ്ട്, നിങ്ങളൊരു സ്ത്രീയല്ലേ, നിങ്ങൾ എന്തിനാ എന്റെ മോളോട് ഇത്രയേറെ തെറ്റ് ചെയ്തത്? അവൾ എന്ത് ചെയ്തിട്ടാ? ഞങ്ങൾ ഇക്കാര്യം ഓർത്തിട്ട് എത്രമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ടെന്നറിയോ? ചില രാത്രികളില് ഞങ്ങൾക്ക് ഉറക്കം പോലും വന്നിരുന്നില്ല. എന്തിനാ എന്റെ മോളോട് ഇത്ര ക്രൂരതൊക്കെ ചെയ്യുന്നേ? ആകെ കൂടെ തല കറങ്ങിയാണ് നമ്മുടെ മനോരമ നിൽക്കുന്നത്. എനിക്ക് തല കറങ്ങുന്നുണ്ട്, എനിക്ക് കുറച്ച് വെള്ളം വേണം. അങ്ങനെ ആകാശ് വെള്ളം എടുക്കുന്നുണ്ട്. ഇതാ, ഇത് കുടിക്ക്. വെള്ളം കുടിക്കുന്നൊക്കെ ശരിയാ, കുടിച്ചതിന് ശേഷം ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് ഉത്തരം തന്നേ പറ്റൂ. അമ്മ എന്ന് വിളിക്കാൻ നിങ്ങളെ എനിക്ക് അറപ്പും വെറുപ്പും തോന്നുക. എന്നാലും ഞാൻ ചോദിക്കുക, എന്തിനാ എന്നോടും പ്രീതിയോടും ഇങ്ങനൊരു കാര്യം ചെയ്തത്? അതുപോലെ അശ്വിനും ചോദിക്കുന്നുണ്ട്, എന്തിനാ ആന്റി ആന്റി ഇങ്ങനൊരു കാര്യം ചെയ്തത്? ഞാൻ ഒരിക്കലും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. ഇത് വളരെ മോശമായി പോയി. സ്വന്തം മോനോടാ ഈ ചതി ചെയ്തത്. അവര് നല്ല പോലെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആന്റിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ? മോഹനനാണെങ്കിൽ വലിയ ദേഷ്യത്തിലായിരിക്കും നിൽക്കുന്നത്. മനോരമയുടെ കരണം നോക്കി ഒന്ന് കൊടുക്കുന്നുണ്ട്. എടി ദ്രോഹി, നീ നമ്മുടെ മോനോടാ ഈ ചതി ചെയ്തത്. അവൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയാ പ്രീതി. അവര് കല്യാണം കഴിച്ചു. എന്നിട്ടെങ്കിലും നിനക്കവരെ വെറുതെ വിടായിരുന്നില്ലേ? നമ്മുടെ മോനും മരുമകളും അവരെ വീട്ടുകാരും എത്രമാത്രം സങ്കടപ്പെട്ട് കാണും. നീയൊക്കെ ഒരു സ്ത്രീയാണോടി? ഒരമ്മയുടെ വേദന നിനക്ക് മനസ്സിലാവില്ലേ? നീയും ഒരെണ്ണത്തിന് പ്രസവിച്ചതല്ലേ? നീ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്നൊക്കെ മോഹനും പറയുന്നുണ്ട്. ഒരു മറുപടിയും കൊടുക്കാതെ മനോരമ തല താഴ്ത്തി നിൽക്കുക. നിങ്ങൾ പറയുന്നുണ്ടോ എന്തിനാ എന്നോട് ഈ ക്രൂരത ചെയ്തത്? എന്നാ അങ്ങോട്ടേക്ക് പ്രീതി വരുന്നുണ്ട്. പ്രീതി മനോരമയോട് പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലോട്ട് കയറി വന്നപ്പോ മുതല് ഞാൻ ആന്റിന്ന് വിളിച്ചിട്ടുള്ളൂ. എന്നാ അമ്മയെന്ന് വിളിക്കാൻ എനിക്ക് കുറച്ച് സാവകാശം വേണ്ടി വന്നിരുന്നു. ഞാനും ആകാശുമായിട്ടുള്ള കല്യാണം ആന്റിക്ക് ഇഷ്ടപ്പെടാതെ നടന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതൊക്കെ മാറി എന്നെ സ്നേഹിക്കുന്ന ദിവസം വരുമ്പോഴാ ഞാൻ ആ സ്ഥാനം ആന്റിക്ക് തരുമെന്ന് കരുതിയതാ. അന്നേ ഞാൻ ആന്റി അമ്മയെന്ന് വിളിക്കുമെന്നും കരുതിയതാ. എന്നാ ഇനി ഒരിക്കലും ഞാൻ ആന്റി അമ്മയെന്ന് വിളിക്കില്ല.
അമ്മയെന്ന് വിളിക്കാനുള്ള ഒരു ക്വാളിറ്റിയും നിങ്ങൾക്കില്ല എന്നും പറഞ്ഞ് പ്രീതി പൊട്ടിക്കരയുന്നുണ്ട്. അശ്വിൻ പറയുന്നുണ്ട്, കേട്ടില്ലേ പ്രീതി എത്ര സങ്കടപ്പെട്ടിട്ടാ ഇതൊക്കെ പറയുന്നത്, എന്നിട്ടും നിങ്ങൾ എന്താ ഇങ്ങനെ? ഏട്ടാ വേണ്ട, ഇനി സംസാരിക്കണ്ട. ഏട്ടനെന്നല്ല, ഈ വീട്ടില് ആരും ഇനി ഇവരടുത്ത് സംസാരിക്കണ്ട എന്ന് ആകാശ് ദേഷ്യത്തിൽ പറയാ. എന്നാ അശ്വിന്റെ അടുത്ത് മനോരമ പറയുന്നുണ്ട്, അശ്വിൻ നീ എന്നോട് സംസാരിക്കാതിരുന്നാ എനിക്കത് സഹിക്കില്ലടാ, നീ എന്നോട് പൊറുക്ക് എന്നും പറഞ്ഞ് കാലിൽ വീഴുവാണ്. അങ്ങനെ എണീപ്പിക്കുന്നുണ്ട്. അശ്വിൻ ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത കാര്യാ ആന്റി ചെയ്തേന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുക. ഇതൊക്കെ കണ്ട് ശ്യാം പറയുന്നുണ്ട്, എനിക്ക് ആകെ കൂടെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് ഇവിടെ ആന്റി മാത്രാ. ഇപ്പോ ആന്റി ഇവിടുന്ന് പോയി കഴിഞ്ഞാല് എനിക്കിവിടെ സപ്പോർട്ടിന് ആരും ഉണ്ടാവില്ലല്ലോ എന്നായിരിക്കും ശ്യാം ചിന്തിക്കുന്നത്. അങ്ങനെ മനോരമ എല്ലാവരോടും സത്യം പറയുന്നുണ്ട്. ശരിയാ, ഞാൻ തന്നെയാ ഇതെല്ലാം ചെയ്തത്. ഞാൻ ചെയ്തത് വേറൊന്നും കൊണ്ടുമല്ല, ആകാശിനെ കൊണ്ട് ഒരു കോടീശ്വരി പെൺകുട്ടിയെ കല്യാണം കഴിപ്പിക്കണമെന്നായിരുന്നു എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. എന്നാ അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് അവനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു, ഒരു ദരിദ്രവാസിയെ. അവളെ സ്നേഹിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്നിട്ടും എനിക്ക് അവളോടുള്ള ദേഷ്യം മാറിയില്ല. എങ്ങനെയെങ്കിലും ആകാശിനെ പിരിക്കണമെന്നായിരുന്നു. അതിനു വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അതിന് നിങ്ങൾ എന്തിനാ പ്രീതി ഇങ്ങനെയൊക്കെ ചെയ്തത്? പ്രീതി ഇതില് നിരപരാധിയാ. ഞാൻ ആ പ്രീതിയുടെ പുറകെ പോയി ഇഷ്ടാണെന്ന് പറഞ്ഞതും അവളെ കല്യാണത്തിന് നിർബന്ധിപ്പിച്ചതും ഒക്കെ, അല്ലാതെ ഇവൾ എന്റെ പുറകെ വന്നതല്ല. അപ്പൊ നിങ്ങൾ ശിക്ഷിക്കേണ്ടതേ എന്നെയായിരുന്നു, അല്ലാതെ പ്രീതിയെയും ഒന്നും അറിയാത്ത അവരെ വീട്ടുകാരെയും അല്ലായിരുന്നു എന്നാ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. മനോരമേ, നീയെ അക്കൂട്ടത്തില് ഉപദ്രവിച്ചത് നിന്റെ സ്വന്തം മോനെ കൂടെയാ. നിനക്ക് എങ്ങനെയാ ഇതിനൊക്കെ മനസ്സ് വന്നത്? നീ ഇത്രയ്ക്ക് ക്രൂരയായിരുന്നോ? അങ്ങനെ ആകാശ് പ്രീതിയുടെ കാലിലോട്ട് വീഴുന്നുണ്ട്. പ്രീതി, നീ എന്നോട് ക്ഷമിക്ക്, ഞാൻ കാരണ നിനക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നീ എത്രമാത്രം സങ്കടപ്പെട്ടു, നിന്നെ ഒരു ഭ്രാന്തിയാക്കാൻ വരെ നോക്കിയില്ലേ, നീ എന്നോട് ക്ഷമിക്ക്. അങ്ങനെ പ്രീതി ആകാശിനോട് പറയുന്നുണ്ട്, എന്താ ആകാശേട്ടാ എന്താ കാണിക്കുന്നേ, എഴുന്നേക്ക് എന്ന് പറഞ്ഞ് ആകാശിനെ എഴുന്നേപ്പിക്കാം. നമുക്ക് ഇറങ്ങാം, ഇനി എനിക്കിവിടെ നിൽക്കാൻ വയ്യ എന്ന് പ്രമീള പറയുന്നുണ്ട്. ഇനി നിന്നാല് ഞാൻ പൊട്ടിക്കരഞ്ഞു പോവും എന്ന് പ്രമീള പറയുന്നു. അതോടുകൂടി ആകാശും പ്രീതിയോട് പറയുന്നുണ്ട്, പ്രീതി നമുക്കും ഇറങ്ങാം, ഇനി നമ്മളും ഈ വീട്ടിൽ നിൽക്കണ്ട. ഈ സ്ത്രീയുള്ള വീട്ടില് ഇനി ഞാൻ നിൽക്കില്ല, നമുക്കും ഇവരെ കൂടെ ഇറങ്ങാം. ഇറങ്ങാൻ നേരത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ ആകാശേ നീ എന്തൊക്കെയാ കാണിക്കുന്നേ, നീ എങ്ങോട്ട് പോവാനാ? വേണ്ട മുത്തശ്ശി, ഇനി ഇവിടെ നിന്നാല് ചിലപ്പോ എന്റെ പ്രീതിക്ക് അത് വലിയ ആപത്ത് വരുത്തും. മാത്രമല്ല ഞാനിവിടുന്ന് പുറത്തു പോകുന്ന സമയത്ത് പ്രീതിയെ കൊല്ലാൻ വരെ മടിക്കില്ല. അതുകൊണ്ട് ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല, ഞാൻ ഇറങ്ങുക. ഇത് കേൾക്കുന്ന മോഹനും പറയുന്നുണ്ട്, നീ അവിടെ നിൽക്ക്, നീയല്ല ഇറങ്ങേണ്ടത്, ഇവിടെ തെറ്റ് ചെയ്തതേ ഇതാ ഇവളാ മനോരമ, ഇവളാ ഈ വീട് വിട്ട് ഇറങ്ങേണ്ടത്. എടി ഇറങ്ങടി, നീ എങ്ങോട്ട് വേണേ പൊക്കോ, ഇനി ഒരു നിമിഷം നീ ഈ വീട്ടിൽ നിൽക്കരുത്. എന്താ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നേ, ഞാൻ എങ്ങോട്ട് പോവാനാ? നിന്റെ വീട്ടിലോട്ട് പോവാനാ പറഞ്ഞത്, ഇറങ്ങിപ്പോടി. അങ്ങനെ മനോരമ അവിടെ തന്നെ നിൽക്കുക. പോകുന്നില്ല എന്ന് കാണുമ്പോ മോഹനൻ കൈ പിടിച്ച് വലിച്ച് പുറത്താക്കി വാതിലടയ്ക്കുന്നുണ്ട്.
അങ്ങനെ മനോരമ പുറത്തു തന്നെ നിൽക്കുക. ഇരുട്ടായിരിക്കും. മനോരമയ്ക്ക് ചുറ്റും നോക്കുമ്പോൾ പേടിയാവുന്നുണ്ട്. എന്നാലും മനോരമ അവിടുന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങുന്നുണ്ട്. പോകുന്ന വഴിക്കില് മനോരമ പറയുന്നുണ്ട്, അവളെ അവളെ ഞാൻ ഒരിക്കലും വിടില്ല, ആ ശ്രുതിയെ. എന്നോട് ഈ ചതി ചെയ്തതിന് ഇരട്ടിയായിട്ട് ഞാൻ അവൾക്ക് കൊടുക്കും. അവളെയും അശ്വിനെയും ഒന്നിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ മനോരമ പറയുന്നു. മനോരമ ചെല്ലുന്നത് സ്വന്തം വീട്ടിലോട്ടായിരിക്കും. പിന്നീടായിട്ട് കാണിക്കുന്നത് ആകാശിനെയും പ്രീതിയെയും ആയിരിക്കും. പ്രീതി കരഞ്ഞുകൊണ്ടിരിക്കുക. ആകാശ് പ്രീതിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പ്രീതി, നീ കരയാതിരിക്കുക. കരയണ്ടെന്ന് പറയാനുള്ള അവകാശം എനിക്കില്ല. എന്നാലും നീ കരയുന്നത് കാണാൻ പറ്റാത്തോണ്ട് ഞാൻ പറയുന്നതാ. നീ എന്നോട് ക്ഷമിക്ക്. അമ്മ ചെയ്തതിനെല്ലാം നീ എന്നോട് ക്ഷമിക്ക് പ്രീതി എന്നൊക്കെ പ്രീതിയോട് പറയുന്നു. പ്രീതിയാണെങ്കിൽ ആകാശിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ആകാശെ, ഞാൻ നിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ? അങ്ങനെ പ്രീതി ആകാശിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മനോരമയുടെ ആർഭാടങ്ങളൊന്നുമില്ലാത്ത സ്വന്തം വീടായിരിക്കും. അമ്മയാണെങ്കിൽ കുറച്ച് പിശുക്കിയും മനോരമയെ കാര്യമായിട്ട് ഇഷ്ടപ്പെടാത്തൊരമ്മയായിരിക്കും. നല്ല സമയത്ത് മനോരമ അമ്മയൊന്നും തിരിഞ്ഞു നോക്കുപോലും ചെയ്തിരുന്നില്ല. ആ മനോരമ തിരികെ എത്തുമ്പോ അമ്മയ്ക്ക് കുറച്ച് ദേഷ്യമൊക്കെ കാണുമല്ലോ. അങ്ങനെ നാത്തൂനിരുന്ന് കറിക്കെല്ലാം അരിയാ. മനോരമ അവിടെ ഇരുന്ന് ഫോണിലും കളിക്കുന്നുണ്ട്. അമ്മ വരുന്ന സമയത്ത് അമ്മ ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നേ? ഇതേ എന്റെ മകൻ എനിക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കി തന്ന വീടാ, നീ ഇവിടെ ഞെളിഞ്ഞിരിക്കാനൊന്നും പറ്റില്ല. അവള് ഫോണ് കളിക്കുന്നു, എഴുന്നേക്കടി എന്നും പറഞ്ഞ് മനോരമയെ എഴുന്നേപ്പിക്കുന്നുണ്ട്. എന്താ അമ്മേ, അമ്മ എന്തൊക്കെയാ പറയുന്നേ? നിനക്ക് എന്നാടി ഞാൻ അമ്മയായത്? നീ അമ്മ എന്നുള്ളൊരു സ്ഥാനത്തില് എന്നെ കണ്ടിട്ടുണ്ടോ? ഒരിക്കലെങ്കിലും നീ എന്നെ ഒന്ന് കാണാൻ വന്നിട്ടുണ്ടോ? അങ്ങനെ കറിക്കരിയുന്ന മരുമകളോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ക്യാരറ്റും പയറും എല്ലാം കൂടെ ഒരുമിച്ചരിയുന്നത്? അത് ചേച്ചി അവിടെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു വന്നതല്ലേ, ഇവിടെയും അതുപോലത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കണ്ടേ? അത് അവൾ അവിടെ കഴിച്ചു വന്നത്, ഇവിടെ അതുപോലൊന്നും നടക്കില്ല. നീയേ പയറോ അല്ലെങ്കിൽ ഇതുപോലെ ക്യാരറ്റോ ഏതെങ്കിലും ഒന്നുണ്ടാക്കിയാൽ മതി, അല്ലാതെ എല്ലാം കൂടെ ഒരുമിച്ചൊന്നും വേണ്ട. അല്ലെങ്കിലും നീ എന്തിനത് ചെയ്യുന്നേ? അത് അവളെ കൈ കൊടുക്ക്, അവള് ചെയ്തോളും, ഞാനൊന്ന് പോയി കിടക്കട്ടെ എന്നും പറഞ്ഞ് അമ്മ എഴുന്നേറ്റ് പോവാ. എങ്ങനെയാ നാത്തൂന് ഇങ്ങനെ സഹിക്കുന്നത്? ഇവരെയൊന്നും സഹിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ. അതെ, എല്ലാവർക്കും നിങ്ങളുടെ അമ്മായിമ്മയെ പോലെയുള്ള അമ്മായിമ്മയൊന്നും കിട്ടിയെന്ന് വരില്ല. ഞാനിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാ നിൽക്കുന്നത്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എടി ഒന്നിങ്ങ് വന്നേ, എന്റെ കാല് വല്ലാത്ത വേദന, നീ ഒന്ന് കാല് മസാജ് ചെയ്ത് തന്നേ എന്നും പറഞ്ഞ് വിളിക്കാം. ചേച്ചി ഇതൊന്ന് അറിയോ? അങ്ങനെ മനോരമയെ ഏൽപ്പിച്ച് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഷോ, ഞാനിനി എന്തൊക്കെ ചെയ്യണം? അവിടെയാണെങ്കിൽ എനിക്കൊരു പണിയും ഉണ്ടായിരുന്നില്ല. നേരത്തിന് ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നാ മതിയായിരുന്നു. ഇതിപ്പോ ഇവിടെ എന്നെ പണി എടുപ്പിച്ച് ഇവർ കൊല്ലുമെന്നാ തോന്നുന്നേ എന്നൊക്കെ മനോരമ പറയുന്നു.